സാക്ഷി എന്ന് പറഞ്ഞാൽ എന്റെ ആത്മാവ് തന്നെയാണ് ഭഗവാൻ എന്ന ബോധത്തോടെ അപ്രകാരം മനസ്സിനെ ഉറപ്പിച്ചുകൊണ്ട് അമ്മേ എസയേവ ഭക്തിയോഗാഖ്യ ആത്യന്തിക ഉദാഹൃത. ഈ ഭക്തിയോഗമാണ് ആത്യന്തികമായത്. അപ്പൊ നേരത്തെ പറഞ്ഞത് മൂന്നെണ്ണം ആത്യന്തികമല്ല, താമസവും രാജസവും സാത്വികവും. അപ്പൊ ഇവിടെ ഏതൊക്കെ വേണം? സാലോക്യം വേണം, സാമീപ്യം വേണം, സാരൂപ്യം വേണം, സായുജ്യം വേണം. ഒരു രൂപത്തിൽ തന്നെ. അപ്പൊ രാവിലെ മുതൽ ഹോൾസെയിൽ ഡീലർഷിപ്പ് തുടങ്ങണ്ട, അതായത് ഭക്ത ഭഗവാനെ പർച്ചേസ് ചെയ്യാൻ പോകണ്ട പറയാണ്. രാവിലെ ഒരു അമ്പലം, ഉച്ചയ്ക്ക് വേറൊരു അമ്പലം, വൈകുന്നേരം ഒരു അമ്പലം, അങ്ങനെയൊന്നും പോകേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒന്നിലങ്ങോട്ട് ഉറപ്പിക്കൂ. ചിലർക്ക് അപ്പോഴും പറഞ്ഞ സംശയമാണ്, ഇനിയിപ്പോ ഗണപതിയെ തൊഴുതില്ലെങ്കിൽ എന്താ പ്രശ്നം സ്വാമി? കാരണം ശിവന്റെ ഭക്തനൊക്കെയാണ് ഞാൻ, പക്ഷെ ഗണപതി കോപിക്കില്ലേ? ഇങ്ങനെയൊക്കെ നമ്മളുണ്ടല്ലോ ഹിന്ദുക്കൾ കോംപ്രമൈസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് ഇപ്പൊ ഒരു വിഷമം വന്നാൽ ശിവനും ഇല്ല, അയ്യപ്പനും ഇല്ല, ഗണപതിയും ഇല്ല. എന്തെങ്കിലും വിഷമം വരുമ്പം ഇരുന്ന് gang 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 gang. കാരണം മനസ്സങ്ങനെ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്ത് പരിശീലിച്ചിട്ടില്ല. അതൊക്കെയാണ് നോക്കൂ നമ്മൾ മറ്റ് മതസ്ഥർക്കുള്ളൊരു ഗുണം. അവർക്കുണ്ടല്ലോ നമ്മളെപ്പോലെ ഈ വൈവിധ്യങ്ങളില്ലാത്തത് കൊണ്ട് വേഗം ഒന്നിൽ ഏകീഭവിപ്പിക്കാൻ പറ്റും. നമുക്കാണെങ്കിൽ രാവിലെ തന്നെ, രാവിലെ ചിലരുണ്ടല്ലോ തൊഴാൻ വന്നു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പനെ തൊഴുത് അപ്പോടി മമ്മിയൂരപ്പനായിരിക്കും. അങ്ങനെ ഒരു പ്രചരണമുണ്ട്, ഗുരുവായൂരപ്പനെ തൊഴുത ഫലം കിട്ടണമെങ്കിൽ അങ്ങേരും കൂടി തൊഴണം അത്രേ. എവിടുന്നാവും ഇതൊക്കെ പ്രചരിപ്പിച്ചു വന്നിരിക്കുന്നത്? അത് കഴിഞ്ഞാൽ അടുത്തത് വേറെ അമ്പലത്തിലേക്ക് ഓടി, അത് കഴിഞ്ഞാൽ അമ്പലത്തിലേക്ക് ഓടി, എന്നിട്ട് അത് കഴിഞ്ഞാലോ ആരുമില്ല, വീട്ടിൽ വന്ന് കിടന്നു ഉറങ്ങി, ഇപ്പൊ ഒരു ദൈവവും ഇല്ല. ഇങ്ങനെ നമ്മൾ ഒന്നിലൊരു ഏകാഗ്രപ്പെടുത്താതെ മനസ്സ് ചെതറിപ്പോയി. നിങ്ങൾക്ക് എന്നും എല്ലാ അമ്പലത്തിലും പോകാനുള്ള യോഗ്യത എന്നാ വരുന്നതെന്നറിയോ? എല്ലാ വിഗ്രഹത്തിലും ഇരിക്കുന്ന ചൈതന്യം തന്നെയാണ് എന്നിലിരിക്കുന്നെന്നുള്ള ബോധം ദൃഢമായാൽ പിന്നെ നിങ്ങൾ എത്ര അമ്പലത്തിൽ പോയാലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് അമ്മേ നാരായണ വേറെയാണ്, ഓം നമോ ഭഗവതേ വാസുദേവായ വേറെയാണ്, ഭൂതനാഥ സദാനന്ദ വേറെയാണ്, ഓം നമശിവായ വേറെയാണ്. കാരണം നിങ്ങൾക്ക് ഓം നമശിവായ വരുമ്പം നിങ്ങൾക്ക് ഇത്തിരി പേടി വരും, കാരണം ശിവൻ ചില്ലറക്കാരനല്ല. അമ്മേ നാരായണ എന്ന് പറയുമ്പോഴും ലേശം പേടി വരും, അമ്മയാണ്. അത് കഴിഞ്ഞാൽ കൃഷ്ണൻ എന്ന് പറയുമ്പം അത് നമ്മുടെ കള്ളകൃഷ്ണനല്ലേ എന്ന് കോംപ്രമൈസ് ചെയ്തു നമ്മൾ. അത് നമുക്ക് സ്വന്തം ആളെ പോലെയാണ് കൃഷ്ണൻ. ഇങ്ങനെ നമ്മൾ മനസ്സിനെ ഇവരെയൊക്കെ വേറെ വേറെയായിട്ട് കാണുമ്പോൾ, പൃഥക് പൃഥക്കായി കാണുമ്പോൾ ഉയരില്ല എന്ന് പറയാണ്. അതുകൊണ്ട് അമ്മേ മനസ്സ് നല്ലവണ്ണം ഉറപ്പിച്ചുകൊണ്ട് മദ്ദിഷ്ണ്യ ദർശന സ്പർശ പൂജാസ്തുത്യഭ്യവദ്നനേ ഓദേശമദ്ഭാവനയാം സത്യേന അസംഗമേന ച. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ പൂജിക്കണം എന്നാണ് കപിലൻ പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി വേറൊരാൾ പൂജിച്ചതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആത്മീയമായി വരണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മൂർത്തിയെ മേടിക്കൂ. ഗുരുവായൂരപ്പനാണോ ഗുരുവായൂരപ്പന്റെ മൂർത്തിയെ മേടിക്കൂ. എന്നിട്ട് നിങ്ങൾ തന്നെ അർച്ചിക്കൂ. പലർക്കും ഇതാ പേടി, എന്റെ വീട്ടിൽ ഞാൻ സ്വാമിയെ പൂജ ചെയ്താൽ ഭഗവാൻ കോപിക്കില്ലേ എന്ന്. ദൈവത്തിനെ വലിയ ശത്രുവായിട്ട് കൊണ്ടുവരുന്ന ഒരു വിഭാഗമാണ് ഈ ജ്യോത്സ്യന്മാര്.
നോക്കണേ, അവരാണ് ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ദൈവം ശപിക്കും അത്രേ, ദൈവത്തിന്റെ ചൈതന്യം വീട്ടിൽ വന്ന ദോഷാണത്രേ, അങ്ങനെയൊക്കെയുള്ള തെറ്റായ പ്രചരണങ്ങളുണ്ടല്ലോ. നമ്മൾ അതിലൊന്നും മനസ്സിനെ സമ്മതിക്കരുത്. ദൈവം ദ്രോഹിക്കുന്നവനല്ല, ദൈവം ശപിക്കുന്നവനല്ല, ദൈവം നമ്മളെ നശിപ്പിക്കാനല്ല വന്നിരിക്കുന്നത്. ഈശ്വരന്റെ അവതാരങ്ങളൊക്കെ വന്നിരിക്കുന്നത് നമ്മളെ ഉയർത്താനാണ്. അപ്പൊ അത്തരത്തിലുള്ള ഭയമൊക്കെ മനസ്സിൽ നിന്ന് മാറ്റണം. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, അല്പം ഭയം നിങ്ങളുടെ ഉള്ളിലുണ്ടോ നിങ്ങൾക്ക് എന്നിൽ ഭക്തി വന്നിട്ടില്ല എന്ന്. ഒരു യഥാർത്ഥ ഭക്തന് മനസ്സിൽ അല്പം പോലും ഭയമുണ്ടാവില്ലേ. ഭയമില്ലാത്തവനാണ് ഭക്തൻ. അപ്പൊ ഭയമില്ലാതെ നമ്മൾ ഭജിക്കാൻ ശ്രമിക്കണം. അതിനെന്ത് വേണം? ഒരു രൂപം, ഒരു വിഗ്രഹത്തെ വെച്ച്. ഞാൻ ഇക്കാര്യത്തിലൊക്കെ വളരെ ആദരിക്കുന്നത് നോർത്ത് ഇന്ത്യക്കാരെയാണ്. നിങ്ങൾ വൃന്ദാവനത്തിലൊക്കെ ഭാഗ്യമുണ്ടെങ്കിലൊന്ന് പോവും. എല്ലാ വീട്ടിലും കൃഷ്ണന്റെ വിഗ്രഹങ്ങൾ വെക്കും. അവരഭിഷേകം ചെയ്യും, അമ്മമാര്, അച്ഛൻ, എല്ലാവരും. എന്നിട്ട് അവര് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൃഷ്ണന് കൊടുക്കും. എല്ലാം കൃഷ്ണനെ ഉറക്കിയതിന് ശേഷമേ അവർ കിടന്നുറങ്ങുള്ളൂ. അപ്പൊ അവർക്കൊക്കെ ദോഷം തോന്നണ്ടല്ലേ? അതെന്താ നമുക്ക് മാത്രം ഇങ്ങനെ ചിന്ത വന്നത്? ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലൊക്കെ പോയാൽ വിഗ്രഹത്തിനെ കെട്ടിപ്പിടിക്കണോ അവര്, അല്ലേ? നിങ്ങൾ നേപ്പാളിൽ പോയി നോക്കൂ, പശുപതിനാഥ ക്ഷേത്രം. നമുക്കൊന്നും മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല, കേരളക്കാർക്ക് പ്രത്യേകിച്ച്. കാരണം പശുപതിനാഥ ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിനോട് ചേർത്തിട്ടാണ് ശവം കത്തിക്കുന്നത്. അതും എങ്ങനെയാ അവർ ശവം കൊണ്ടുവരുന്നറിയോ? ആ അമ്പലത്തിന് പ്രദക്ഷിണം ചെയ്തിട്ട്. നമ്മുടെ അവിടേക്കാണെങ്കിൽ അമ്പലം നോക്കൂ, ചിന്തിക്കാൻ പറ്റും നിങ്ങൾക്ക്? ചിന്തിക്കൂ നിങ്ങൾ. ഇതൊക്കെയാണ് നമ്മുടെ ഭാരതത്തിലുള്ള സംസ്കാരം. ദൈവം കോപിക്കുന്നവനല്ല, ദൈവം ശിക്ഷിക്കുന്നവനല്ല. ദൈവം വന്നിരിക്കുന്നത് നിങ്ങളെ ശിക്ഷിക്കുന്നതും നിങ്ങളെ ശപിക്കുന്നതൊക്കെ നിങ്ങളുടെ മനസ്സിന്റെ കർമ്മങ്ങൾ തന്നെയാണ്. മനസ്സിന് നിങ്ങളെ ശപിക്കാൻ പറ്റും, മനസ്സിന് നിങ്ങളെ ശിക്ഷിക്കാൻ പറ്റും, പക്ഷെ ഈശ്വരൻ ഒരിക്കലും നിങ്ങളെ ശിക്ഷിക്കുകയില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു, അതുകൊണ്ട് അമ്മേ എന്ത് വേണം? മഹതാം ബഹുമാനേന ദീനേ ദീനാനാമനുകമ്പയാ മൈത്ര്യാ ചൈവാത്മതുല്യേഷു യമേന നിയമേന വാം. അഹം സർവേഷു ഭൂതേഷു ഭൂതാത്മാവസ്ഥിതഃ സദാ തമ്മവജ്ഞായ മാമർത്യ കുരുതേ അർച്ചാവിഡംബനം. അഹം സർവേഷു ഭൂതേഷു അന്തമാത്മാനമീശ്വരം ഹിത്വാർച്ചാം ഭജതേ മൗഢ്യൽ ഭസ്മന്യേവ ജുഹോതി സാം. സർവഭൂതേഷു ആത്മാനം ഈശ്വരം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഭഗവാൻ വിഗ്രഹത്തിലിരിക്കണു എന്നല്ലല്ലോ പറയുന്നത്. എല്ലാ ഭൂതങ്ങളിലും ആത്മാവായി ഈശ്വരനായിട്ടിരിക്കുന്ന എന്നെ ഹിത്വാ, അതിനെ വിട്ടുകൊണ്ട് ഒരാള് അർച്ചാം ഭജതേ, ഒരു വിഗ്രഹത്തിനെ അർച്ചിച്ചുകൊണ്ട് ഇരുന്ന് ഭജിക്കണോ, മൗഢ്യാൽ അവിവേകിയായിട്ടുള്ള അവൻ ഭസ്മന്യേവ ജുഹോതി, ഭസ്മത്തിലേക്ക് ഹോമകുണ്ടത്തിലെ അഗ്നി കെട്ട് കെട്ടുകഴിഞ്ഞാൽ ആ ഭസ്മത്തിലേക്ക് നെയ്യൊഴിക്കുന്നത് പോലെയാണ്.
ഹോമകുണ്ടത്തിലെ നെയ്യ് തീ കെട്ടുകഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും ബസ് നെയ്യൊഴിക്കോ? ആ ചാരത്തിലേക്ക് നെയ്യൊഴിക്കോ? ഇതുപോലെ തന്നിലിരിക്കുന്ന ഭഗവാനാണ് വിഗ്രഹത്തിലിരിക്കുന്നതെന്ന് അറിയാതെ പൂജിച്ചതുകൊണ്ടും നാമം ജപിച്ചതുകൊണ്ടും പ്രാർത്ഥിച്ചതുകൊണ്ടും കാര്യമില്ല എന്ന് ഉറപ്പിച്ചു പറയാണ് കപിലൻ. അപ്പൊ ദൈവത്തിനെ എവിടെയാ ഉറപ്പിക്കേണ്ടത്? നമ്മളെ ഉള്ളിൽ തന്നെയല്ലേ, മനസ്സിലല്ല ഉറപ്പിക്കേണ്ടത്. അത് നിങ്ങൾ വ്യക്തമാക്കി ഉറപ്പിക്കണേ ഇവിടുന്ന്. ഞാൻ ആവർത്തിക്കുകയാണ്, മനസ്സിലല്ല ദൈവം ഇരിക്കുന്നത്. മനസ്സിനെ പോലും ഉണർത്തുന്നവനാണ് ആര്? ദൈവം എന്ന് പറയുന്നത്. മനസ്സ് പോയാലും ഈശ്വരന്റെ സാന്നിധ്യം നിങ്ങളുടെ ശരീരത്തിലുണ്ടെന്ന് ഞാൻ പറഞ്ഞു അല്ലേ? മരിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ കുറച്ചു നേരത്തേക്ക് നമ്മളിൽ ആ ചൈതന്യം വിട്ടുപോകുന്നില്ല, ഉണ്ടോ? അതല്ലേ നമ്മളെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾ എടുക്കാൻ പറ്റണമെന്നൊക്കെ പറഞ്ഞത്. അപ്പൊ മനസ്സിലല്ല ദൈവം ഇരിക്കുന്നത്, മനസ്സ് പോലും ഇരിക്കുന്നത് ദൈവത്തിലാണ്, ഭഗവാനിലാണ്. അതുകൊണ്ട് അമ്മേ, ഞാൻ നിങ്ങളെ വേദനിപ്പിക്കും. എപ്പോഴാ വേദനിപ്പിക്കുക? ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. എങ്ങനെ വേദനിപ്പിക്കും? ശാന്തി തരാതിരിക്കും. അതെങ്ങനെയാണ്? ദിശത പരകായേ മാം മാനിനോ ഭിന്നദർശിന ഭൂതേഷു ബദ്ധവൈരസ്യ ന മനഃശാന്തി മൃച്ഛതി. ദിശത പരകായേ മാം, മാം എന്നെ, എവിടെയുള്ള എന്നെ? പരകായേ മാം. പരകായ എന്ന് പറഞ്ഞാൽ സാമ്പാറിലെ കായം കേട്ടിട്ടുണ്ട് സ്വാമി. പരകായ എന്ന് പറഞ്ഞാൽ ഏത് കായാണത്? സംസ്കൃതത്തിൽ പരകായ എന്ന് പറഞ്ഞാൽ മറ്റു ശരീരങ്ങൾ. അപ്പൊ മറ്റു ശരീരത്തിലിരിക്കുന്ന എന്നെ ഭിന്നദർശി, ഭിന്നനായി കണ്ട് ആരാണോ അവനോട് ദിഷത, അവനെ വേദനിപ്പിക്കുന്നത്, അവനെ അപമാനിക്കുന്നത്, അവനെ നിന്ദിക്കുന്നത്, അവന് മനഃശാന്തി കിട്ടില്ല എന്ന് പറയാണ്. ആർക്കാണ് മനഃശാന്തി കിട്ടാതിരിക്കുക? മറ്റുള്ളവരെ വേദനിപ്പിക്കുമ്പോൾ. അപ്പൊ നമ്മൾ തിരിച്ചറിയണം, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതാണ് ആരെ വേദനിപ്പിക്കല്? ഭഗവാനെ വേദനിപ്പിക്കല്. അതുകൊണ്ടാണ് ഭാരതീയ ഋഷീശ്വരന്മാര് ഈശ്വര പൂജ എന്ന് പറയുമ്പോണ്ടല്ലോ ആരെയും വേദനിപ്പിക്കാതിരിക്കലാണെന്നൊക്കെ പറഞ്ഞത്. ഗീതയിലെ പന്ത്രണ്ടാം അധ്യായത്തിൽ അതിമനോഹരമായി കൃഷ്ണൻ പറയും, അദ്വേഷ്ടാ സർവഭൂതാനാം മൈത്രകരുണയേവ ച നിർമ്മമോ നിരഹങ്കാര സുഖദുഃഖ സമക്ഷമീ സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയ്യർപ്പിതമനോ ബുദ്ധി യോ മൽഭക്ത സമേ പ്രിയ. യോ മൽഭക്ത, അവനെന്റെ ഭക്തനാണ്, എനിക്ക് പ്രിയനാണ്. ആര്? അദ്വേഷ്ട, മറ്റൊരാളെയും വേദനിപ്പിക്കുക. അവിടെ തുടങ്ങുന്നത്. അതുകൊണ്ട് ഇത് ഉറപ്പിച്ചു വെക്കൂ, കഴിയുന്നതും നമ്മൾ ഒരാളെയും നിന്ദിക്കരുത്, ഒരാളെയും വേദനിപ്പിക്കരുത്. അത് തന്നെയാണ് വലിയൊരു ഭഗവത് പൂജ. എന്നിട്ട് ഭഗവാൻ പറയുന്നു, അതുകൊണ്ട് അമ്മേ എത്ര കാലം എന്നെ പൂജിക്കണം? ഈ ശ്ലോകം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണേ. നിങ്ങളുടെ കയ്യിൽ പുസ്തകമുള്ളവരൊക്കെ നോട്ട് ചെയ്ത് വെക്കണം. ഇരുപത്തൊൻപതാമത്തെ അധ്യായത്തിൽ ഇരുപത്തഞ്ചാമത്തെ ശ്ലോകം. ഈ വിഗ്രഹാരാധനയെക്കുറിച്ച് പലപ്പോഴും നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. അതിന് വ്യക്തമായൊരു ഉത്തരം കപിലൻ തരികയാണ്. അർച്ചാതാവർച്ചയേ താവൽ ഈശ്വരം മാം സ്വകർമ്മകൾ യാവന്ന വേദസ്വഹൃതി സർവഭൂതേഷു അവസ്ഥിതം. സർവഭൂതേഷു അവസ്ഥിതം മനസ്സിലാവുമല്ലോ? സർവഭൂതങ്ങളിലും അവസ്ഥിതനായിരിക്കുന്ന എന്നെ യാവത് സഹൃതി ന വേദ, നിങ്ങളുടെ ഹൃദയത്തിൽ എത്ര കാലം നിങ്ങൾ അറിയുന്നില്ലയോ, എല്ലാ ഭൂതങ്ങളിലും നിറഞ്ഞിരിക്കുന്ന ചൈതന്യസ്വരൂപനായിരിക്കുന്ന എന്നെ നിങ്ങളിൽ നിങ്ങൾ എന്നെ എത്ര കാലം അറിയുന്നില്ലയോ അത്ര കാലം താവത് അർച്ചയേത്, അത്ര കാലം നിങ്ങൾ എന്നെ വിഗ്രഹത്തിൽ കണ്ട് അർച്ചിക്കണം. അപ്പം പെർമനന്റ് ആയിട്ട് നമ്മൾ വിഗ്രഹത്തെ അർച്ചിക്കേണ്ട ആവശ്യമില്ല. വേണോ? ഏതുവരെ മതി? നമ്മുടെ ഹൃദയത്തിൽ ആ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യം തന്നെയാണ് ഭഗവാൻ എന്ന് ഉറപ്പ് കിട്ടുന്നത് വരെ മാത്രം മതി. എന്ത്? വിഗ്രഹാരാധനകളൊക്കെ. അപ്പൊ നമ്മുടെ പൂർവികന്മാര് വിഗ്രഹാരാധന മാത്രം ഉറപ്പിച്ചു നിർത്തിയവരല്ല, വിഗ്രഹത്തെ എടുത്തു, വിഗ്രഹത്തെ വിട്ടു. അതുകൊണ്ടാണ് നമുക്ക് ഗണേശ് ചതുർത്ഥി ഉത്സവത്തിലുണ്ടല്ലോ, ഗണേശ് ഭഗവാന്റെ വിഗ്രഹം ഉണ്ടാക്കിക്കൊണ്ട് ആ ഗണേശ് ഭഗവാനെ ആരാധിച്ചുകൊണ്ട് ഗണപതി ബപ്പ മോറിയ എന്നൊക്കെ പറഞ്ഞ് ഡാൻസ് കളിച്ചോളൂ, പൂജിച്ചോളൂ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ വിഗ്രഹത്തെ അതുപോലെ നിമജ്ജനം ചെയ്യാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് വിഗ്രഹത്തെ എടുക്കാനും സാധിക്കും, വിഗ്രഹത്തെ വിടാനും സാധിക്കുന്നവരാണ്. പക്ഷെ ഇന്ന് എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾ എടുക്കണമില്ല, ഒരാൾ വിടണമില്ല. കാരണം നടന്നു പോവുകയാണ്, പിന്നെ ആരെ പിടിക്കുക? ഏതെങ്കിലും ഒന്ന് പിടിച്ചാലല്ലേ വിടേണ്ട പ്രശ്നമുള്ളൂ. അതുകൊണ്ട് അമ്മേ ഇതൊക്കെ നല്ലവണ്ണം ഉറപ്പിക്കൂ. ആത്മനശ്ച പരസ്യാപി യക്കരോത്യന്തരോദരം തസ്യ ഭിന്നദൃശോ മൃത്യു വിദതേ ഭയമുൽബണം. ആത്മനശ്ച പരസ്യാപി യക്കരോത്യന്തരോദരം, നിങ്ങളിലിരിക്കുന്ന ആത്മാവ് വേറെയാണ്, മറ്റൊരാളിരിക്കുന്ന ആത്മാവ് വേറെയാണ് എന്ന ഭിന്ന ദൃശ്യമുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് മൃത്യുവിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങളുടെ ശരീരം മാത്രമാണ് മൃത്യുവിൻ്റേത്, ആത്മാവിനെ തൊടാൻ ഒരു മൃത്യുവിനും സാധ്യമല്ല. അതുകൊണ്ട് ശരീരബോധത്തിൽ നിന്നും ആരിലേക്ക് വരണം? ആത്മബോധത്തിലേക്ക്. അതിന് അമ്മേ, അമ്മയ്ക്ക് എളുപ്പമായൊരു വഴി ഞാൻ പറഞ്ഞു തരാം. എങ്ങനെ അമ്മ മറ്റുള്ളവരോട് ഇടപഴകണം, ഏത് ഭാവനയിൽ ഇടപഴകണം, ആ ഒരു ശ്ലോകം കൂടി പറഞ്ഞു നിർത്താം. അധമാം സർവഭൂതേഷു ഭൂതാത്മാനം കൃതാലയം അർഹയേ ദാനമാനാഭ്യം മൈത്ര്യാഭിന്നേന ചക്ഷുഷ. അധമാം, ഭഗവാൻ നല്ല പ്രാക്ടിക്കലായിട്ട് പറഞ്ഞു തരികയാണ്. സർവഭൂതേഷു, ഞാൻ സർവഭൂതങ്ങളിലും ആത്മാവായിട്ടിരിക്കുന്ന എന്നെ എല്ലാവരിലും ഭഗവാനുണ്ടെന്ന ബോധത്തോടെ അർഹയേത്, ആദരവോടെ സംസാരിക്കൂ, ആദരവോടെ വല്ലതും കൊടുക്കൂ. വാക്കുകളിൽ ഒരിക്കലും നമ്മൾ ഒരാളെയും വേദനിപ്പിക്കണ്ട. അപ്പൊ നമ്മള് ബാക്കിയുള്ള വ്യത്യാസങ്ങളൊക്കെ അവിടെ നിന്നോട്ടെ, വാക്കുകളും പ്രവൃത്തികളും ഒന്ന് ശ്രേഷ്ഠമാക്കൂ. പറയുമ്പോഴും ആദരവ് വെക്കൂ, കൊടുക്കുമ്പോഴും ആദരവോടെ കൊടുക്കൂ. ആർക്ക് കൊടുക്കുമ്പോഴും ബഹുമാനത്തോടെ കൊടുക്കൂ, വെറുപ്പോടുകൂടി കൊടുക്കരുത്. കാരണം അമ്മ മനസ്സിലാക്കി വെക്കൂ, അമ്മ വേദനിപ്പിക്കുമ്പോ ആ വേദന അനുഭവിക്കുന്നത് ഉള്ളിലിരിക്കുന്ന ഞാനാണ്. എന്ന് വെച്ചാൽ എന്നെ അപമാനിക്കുകയാണ് അമ്മ. മറ്റുള്ളവരെ വേദനിപ്പിക്കുമ്പോൾ എന്നെയാണ് അപമാനിക്കുന്നത്. അപ്പോ മറ്റൊരാളെ അപമാനിച്ചാൽ തീർച്ചയായിട്ടും ആ കർമ്മത്തിനൊരു പ്രതികർമ്മം നമുക്ക് തിരിച്ചു കിട്ടും. മറ്റൊരാൾ നമ്മളെയും ആ വേദനിപ്പിക്കേണ്ടി വരും. ഇതാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിലുണ്ടല്ലോ കപില ഭഗവാന്റെ സിദ്ധാന്തം നമ്മൾ ശരിക്കും ഉൾക്കൊള്ളുകയാണെങ്കിൽ, യഥാർത്ഥമായി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇതാണ് എല്ലാവരും പ്രചരിപ്പിക്കുന്ന മതമെങ്കിൽ ഏത്? മറ്റൊരാളെ വേദനിപ്പിക്കുന്നതാണ് ഈശ്വര നിന്ദ എന്ന് ലോകം മുഴുവൻ പ്രചരിപ്പിച്ചാൽ ഇവിടെ പോലീസുകാരുടെ ആവശ്യമുണ്ടോ? ഉണ്ടോ? പട്ടാളക്കാരുടെ ആവശ്യമുണ്ടോ? പാകിസ്ഥാനിലെ ബോർഡറിൽ പുറ പാവങ്ങളെ കൊണ്ടുവയ്ക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? അതിർത്തികളില്ല. എന്തൊരു ലോകമായിരിക്കും നോക്കൂ നിങ്ങൾ. ഈ പാസ്പോർട്ടും വിസയുടെ ഒന്നും പ്രശ്നമില്ല. ഉണ്ടോ? മനുഷ്യൻ എവിടെ വേണമെങ്കിലും സ്വതന്ത്രമായിട്ട് പോവാം. പക്ഷെ ഇതൊന്നും മനുഷ്യൻ അംഗീകരിക്കില്ല. അപ്പൊ എവിടെയാണ് മനുഷ്യൻ ഉയർന്നിരിക്കുന്നത്? തന്റെ സ്വാർത്ഥത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിനെ ഉയർത്തണം. ഇനി അമ്മയൊരു ചോദ്യം ചോദിക്കുകയാണ്, അല്ല ഉണ്ണി, ആ പ്രക്രിയയിലൂടെ നിങ്ങൾ നിങ്ങളിലിരിക്കുന്ന ഭഗവാനെ നിന്ദിച്ചു. ഭഗവാൻ ഗീതയിൽ എടുത്തു പറയുന്നുണ്ട്, ഉദ്ധരേതാത്മനാത്മാനം ആത്മാനമവസാധയേൽ ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനാ. ഉദ്ധരേത് ആത്മനാത്മാനം, മനസ്സിനെ കൊണ്ട് ആറാം അധ്യായത്തില് ഗീതയിൽ പറയുന്ന ശ്ലോകമാണത്. അവനവനെ ഉയർത്തണം. ന ആത്മാനം അവസാദി, നിങ്ങൾ ഒരിക്കലും നിങ്ങളെ താഴ്ത്തരുത് എന്ന്. അപ്പൊ താഴ്ത്തുന്നത് ആരെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയാണ്? ഭഗവാനെ. അപ്പൊ നമ്മൾ വഴിപാടുകൾ നടത്തുമ്പോൾ ഒന്ന് ഭഗവാനെ ഇൻസൾട്ട് ചെയ്യണം. രണ്ടാമത്, നിങ്ങൾ വഴിപാടുകൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഭഗവാനോട് ഇന്നത് കിട്ടണമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചിരിക്കുന്നത്, ചോദിച്ചാലേ തരുള്ളൂ എന്ന് നിങ്ങൾ പറയുമ്പോൾ ഭഗവാൻ കണ്ടറിഞ്ഞു തരാൻ കഴിവില്ലാത്തവനാണെന്ന് ഉറപ്പിക്കല്ലേ? എനിക്കെന്താണ് വേണ്ടതെന്ന് ഭഗവാൻ അറിയാമെങ്കിൽ ഞാൻ ചോദിക്കാതെ തന്നെ ഭഗവാൻ തന്നിരിക്കണം. യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറയുന്ന ഭഗവാൻ ഞാൻ ചോദിക്കാതെ തന്നെ തരണം. അങ്ങനെ ഞാൻ ചോദിക്കുന്നുവെങ്കിൽ അങ്ങനെ കണ്ടറിഞ്ഞു തരാനുള്ള കഴിവ് ആർക്കില്ല? അതൊരു നിന്ദയല്ലേ? ആണോ അല്ലയോ? നിങ്ങൾ ഉറച്ചു പറയില്ല, എനിക്കറിയാം. കാരണം നിങ്ങൾ കുറെ കാലം അതിന്റെ പിന്നാലെ പോയതാണ്. ഇനിയും നിങ്ങളത് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഭഗവാനെ സംശയമാണ്, തരുമോ തരില്ലേ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അതുകൊണ്ട് ചോദിക്കണം. യഥാർത്ഥ ഭക്തൻ ഭഗവാനെ ഒരിക്കലും സംശയിക്കില്ല. ഇനി മൂന്നാമത്, നമ്മൾ ഭഗവാനോട് ഇന്നത് തരണം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളൊരു വലിയ കർമ്മ നിയമത്തെ തെറ്റിക്കുകയാണ്. എന്താ കർമ്മ നിയമം? ചോദിച്ചതല്ല കിട്ടുന്നത്, പിന്നെ അർഹിക്കുന്നതേ കിട്ടുള്ളൂ. ഭഗവാനാണെങ്കിലോ നമ്മൾ ചോദിച്ചത് നമ്മൾ ചോദിച്ചു മേടിക്കുന്നു എങ്കിൽ, നമ്മൾ അർഹിക്കാത്തത് നമ്മൾ ചോദിച്ചു മേടിക്കുന്നു എങ്കിൽ അത് നമ്മൾ ഭഗവാനെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കല്ലേ? ആണോ അല്ലയോ? ഒരുപക്ഷെ നമ്മളത് അർഹിക്കുന്നില്ലെങ്കിലോ? അർഹിക്കാത്തൊരു സാധനം നമ്മൾ ചോദിച്ചു മേടിക്കുമ്പോൾ നമ്മൾ തെറ്റ് ചെയ്യാൻ ഭഗവാൻ ഇഷ്ടമില്ലാതെ തെരിയിക്കില്ലേ? ആണോ അല്ലയോ? അപ്പോ അങ്ങനെ ഒരു പ്രാർത്ഥന വാസ്തവത്തിൽ നമ്മൾ ചെയ്യാൻ പാടില്ല. പിന്നെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ക്ഷേത്രത്തിലൊക്കെ പോയിട്ട്, ക്ഷേത്രത്തിൽ പോവേണ്ടത് തൊഴാനും പോവരുത്, പ്രാർത്ഥിക്കാനും പോവരുത്, അത് രണ്ടിനും പോവരുത്. പിന്നെ എന്തിനു പോകണം ക്ഷേത്രത്തിൽ? അവിടെ ചെന്ന് നാമം ജപിക്കുകയും വേണം, തന്റെ മനസ്സിനെ ഭഗവാനിലേക്ക് സമർപ്പിക്കുകയും വേണം. അതിനെ തൊഴുക എന്നല്ല പറയുക, അതിനെ ഉപാസന എന്നാ പറയുക. ക്ഷേത്രങ്ങൾ ശരിക്കും വച്ചിരിക്കുന്നത് ഉപാസനയ്ക്ക് വേണ്ടിയിട്ടാണ്. ഉപാസന എന്ന് പറഞ്ഞാൽ അവിടെ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കുക എന്നല്ല അർത്ഥം. അവിടെ ചെന്ന് കുറച്ചു നേരം നമ്മുടെ മനസ്സിനെ നാമം ജപിച്ചുകൊണ്ട് ഭഗവത് വിചാരത്തിലേക്ക് കൊണ്ടുവന്ന് ഭഗവാനിലേക്ക് സമർപ്പിക്കുക. അങ്ങനെ സമർപ്പിക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവണം? ആ നിമിഷം നമുക്ക് മനസ്സിലാവണം, എന്റെ സഖാവായി, എന്റെ സുഹൃത്തായി, എന്റെ സർവസ്വമായി, അച്ഛനായി, അമ്മയായി, ആത്മാവായി എന്റെ കൂടെ ആരുണ്ട്? ഭഗവാനുണ്ട്. ഭഗവാനെ അങ്ങ് കൂടെ ഇല്ലേ? രണ്ടാമത് നമ്മൾ പറയണം, ഭഗവാനെ എന്തു വന്നാലും അത് അവിടുത്തെ പ്രസാദമാണ്, അങ്ങേക്കറിയാം എനിക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത്. മൂന്നാമത് നമ്മൾ അവിടുന്ന് അമ്പലത്തിൽ നിന്ന് പുറത്ത് കിടക്കുമ്പോണ്ടല്ലോ നമുക്ക് തോന്നണം, ഈ നിമിഷം ഞാൻ ഭഗവാന്റെ ദാസനാണ്, എന്നെ കൊണ്ട് എന്തെല്ലാമാണോ ചെയ്യേണ്ടത് അത് ഞാൻ സന്തോഷത്തോടെ ഉത്സാഹത്തോടെ ഞാൻ ചെയ്തിരിക്കും എന്നുള്ളൊരു ഭാവങ്ങളൊക്കെ കൊണ്ടുവരാനാണ് നമ്മൾ അമ്പലത്തിൽ പോകുന്നെങ്കിൽ നമ്മളൊരു പോസിറ്റീവ് എനർജി ഡെവലപ്പ് ചെയ്യും. അതെല്ലാം നമ്മൾ വെറുതെ കുറച്ച് വേണ്ടാത്ത കാര്യങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ട് അത് തരണമേ, ഇത് തരണമേ, മറ്റേത് തരണമേ ഭഗവാനെ എന്നും പറഞ്ഞ് വിഷമങ്ങളും പറഞ്ഞ് എന്നിട്ടാണ് നമ്മൾ പോരുന്നെങ്കിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ താഴ്ത്തി വെച്ചിട്ടുണ്ടാവും. അതങ്ങനെയുള്ള ഭക്തിയിൽ നിന്നൊക്കെ നമ്മൾ ഉയരണം. അങ്ങനെ നമ്മുടെ ഹിന്ദു സംസ്കാരം ഉണ്ടല്ലോ, നമ്മൾ മാറ്റിയെടുക്കണം. ഈ രാഷ്ട്രീയക്കാരൊക്കെ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വരാൻ കാരണം ഈ വേണ്ടാത്ത വഴിപാടുകളും വേണ്ടാത്ത ബഹളങ്ങളും ഒക്കെ നമ്മൾ ചെയ്തിട്ടാണ്. അതൊക്കെ നമ്മുടെ ക്ഷേത്രങ്ങളെ നമ്മൾ നശിപ്പിച്ചു കളഞ്ഞു. അതൊരു ബിസിനസ് സെന്റർ ആക്കി. എന്നെ സംബന്ധിച്ചിട്ടുണ്ടല്ലോ, ഇപ്പൊ ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ഇൻഡസ്ട്രിയാണ്. വഴിപാടിന്റെ ഒരു ഒരു എന്താണ് പണമുണ്ടാക്കാനുള്ള ഒരു മാർഗമാക്കി മാറ്റിക്കളഞ്ഞു. അതല്ല ശരിക്ക് നമ്മളവിടെ ആരാധിക്കുന്ന ആ വിഗ്രഹത്തിൽ തേജസ്വിയായിരിക്കുന്ന ഭഗവാനിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുവന്ന് ആ തേജസ് തന്നെയാണ് എന്നിലും ഇരിക്കുന്നത്. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ എന്ന് ഗീതയിൽ ഭഗവാൻ പറഞ്ഞ ആ തത്വത്തിലേക്ക്, ആ ക്ഷേത്രത്തിൽ ക്ഷേത്രജ്ഞനിലേക്ക് മനസ്സിനെ ഉയർത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് ക്ഷേത്രം ഭാവന ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ അറിയാതെ നമ്മൾ പലപ്പോഴും ഉണ്ടല്ലോ ഇതൊന്നും മനസ്സിലാക്കണില്ല. നമുക്ക് ഇതിനെക്കുറിച്ചൊരു അറിവ് ആരും പറഞ്ഞു തരില്ല. ഈവൻ ക്ഷേത്രങ്ങളുടെ നിർമ്മാണം ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിലിരിക്കുന്ന ആ ചൈതന്യത്തിലേക്ക് മനസ്സിനെ ഉയർത്താൻ തന്നെയാണ് ക്ഷേത്രം വച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കണേ, ഞാൻ പറയുന്നൊരു മന്ത്രം. ഈ ക്ഷേത്രത്തിലെ രാവിലത്തെ ഒരു ദർശനമാണ് നിർമാല്യ ദർശനം.
തലേ ദിവസത്തെ ആഭരണങ്ങളോടും അതുപോലെ ഭഗവാനെ അണിഞ്ഞിരിക്കുന്ന എന്താണ് ചാർത്തുകളൊക്കെ ഉണ്ടെങ്കിൽ അതോടുകൂടിയിട്ട് ഭഗവാനെ ദർശിക്കുന്ന ദർശനത്തെയാണ് നിർമാല്യ ദർശനം. ആ നിർമാല്യ ദർശന സമയത്ത് ഭഗവാന്റെ മാലയും അതുപോലെ തന്നെ ചാർത്തുകളൊക്കെ അഴിച്ചെടുക്കുമ്പോൾ ആ എടുക്കുന്ന പൂജാരിയുടെ ഉള്ളിലൊരു ഭാവമുണ്ടാവണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്താണത്രേ ആ ഭാവം? ദേഹോ ദേവാലയ പ്രോക്ത ജീവോ ദേവ സനാതന ത്യജേത് അജ്ഞാന നിർമാല്യം സോഹം ഭാവേന പൂജയേൽ. മനസ്സിലാവും നിങ്ങൾക്ക്, വളരെ ലളിതമായ സംസ്കൃതമാണ്. ദേഹോ ദേഹം, ദേവാലയ പ്രോക്ത, ഈ ദേഹം തന്നെയാണ് ദേവാലയം. ജീവോ ദേവസനാതന, ഈ വിഗ്രഹത്തിലിരിക്കുന്ന സനാതനമായ ജീവം ഈശ്വരൻ എവിടെയാണ്? ജീവനായി എന്റെ ഉള്ളിലിരിക്കുന്നു. അപ്പൊ ശരീരം അമ്പലവും ആ വിഗ്രഹത്തിലിരിക്കുന്ന ചൈതന്യം ജീവനായിട്ട് എന്റെ ഉള്ളിലും. ജീവോ ദേവസനാതന ത്യജേത്, എടുത്തു കളയണം. ഏത്? അജ്ഞാന നിർമാല്യം. ഏത് നിർമാല്യമാണ്? മനസ്സിലാവുന്നുണ്ടല്ലോ? ആ വിഗ്രഹത്തിൽ നിന്ന് മാലയും ചാർത്തും എടുത്തു മാറ്റി ആ വിഗ്രഹത്തിന്റെ തനതായ രൂപം എടുക്കുന്നത് പോലെ നമ്മളിൽ നിന്നും അജ്ഞാനമാകുന്ന നിർമാല്യത്തെ മാറ്റിയിട്ട് സോ അഹം സഹ അഹം സോഹം ഭാവേന പൂജയേ. ഞാൻ അഹം സഹ, ഞാൻ എവിടുന്ന് വന്നിരിക്കണു? സഹ, സഹ എന്ന് പറഞ്ഞാൽ അവൻ, ഞാൻ അവനിൽ നിന്നും വന്നിരിക്കുന്നു. ആരിൽ നിന്ന്? ഭഗവാനിൽ നിന്നും വന്നിരിക്കുന്നു. ഞാൻ ഭഗവാനിലാണ്, എനിക്ക് ഭഗവാനിലേക്കാണ് എത്തേണ്ടത്. ഈ ബോധത്തോടുകൂടി ഞാൻ പൂജിക്കട്ടെ എന്നാണ്. ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നിർമാല്യം കാണാൻ പോവാറുണ്ടോ? അവിടെ ചെന്ന് മുന്നിലിരിക്കുന്നവന് ഒരു ഇടി ഇവിടെയും ഒരു ഇടി അപ്പുറത്തും, എന്നിട്ട് അവന്റെ തോളിൽ കൈവച്ചിട്ടാ പ്രാർത്ഥിക്കുന്നത്, ഗുരുവായൂരപ്പ എന്നെ മാത്രം രക്ഷിക്കണേന്ന്. എന്നാ അവനെയും കൂടി ഒന്ന് ഉൾപ്പെടുത്തിക്കൂടെ? ഇങ്ങനെ സ്വാർത്ഥതയും മത്സരവും വേണ്ടാധീനങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ. നോക്കൂ, നമ്മൾ ലജ്ജിക്കണം, നമ്മൾ കുറെയൊക്കെ ബോധവൽക്കരിക്കണം. അങ്ങനെയൊന്നും ബഹളം വെച്ച് പോകേണ്ട സ്ഥലമല്ല അമ്പലം. അവിടെ നിന്നൊന്നും ഇങ്ങോട്ട് വിട്ടാൻ പോകുന്നില്ല, ഗുരുവായൂരപ്പൻ ഇങ്ങനെ എറിയാനൊന്നും പോകുന്നില്ല. അങ്ങനെ വഴിപാട് കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഗുരുവായൂരപ്പൻ തന്നെ വലിയ വഴിപാട് ചെയ്യേണ്ടതായിരുന്നു. ഗുരുവായൂരപ്പൻ ഒരു വഴിപാട് ചെയ്യാമായിരുന്നു. എന്താണ് അദ്ദേഹത്തിന് ചെയ്യാമായിരുന്നു? പുരുഷ സൂക്തം കൊണ്ടൊരു ഹോമവും അർച്ചനയും അതുപോലെ പലതും മൃത്യുഞ്ജയ ഹോമൊക്കെ ചെയ്തിട്ട് യാദവ വംശത്തെ പിടിച്ചു നിർത്താമായിരുന്നു. യാദവ വംശത്തെ പിടിച്ചു നിർത്താൻ ഒരു ഗുരുവായൂരപ്പനും സാധിച്ചിട്ടില്ല. അത് തമ്മിൽ തല്ലിച്ചാകുക തന്നെ ചെയ്തത്. ഇനി അങ്ങനെ ഒരു വഴിപാട് കൊണ്ട് സാധിക്കുമായിരുന്നെങ്കിൽ, ശത്രു സംഹാരമുട്ടുകൊണ്ട് പ്രശ്നം തീരുമായിരുന്നെങ്കിൽ രാവണന്റെ തല പൊട്ടാൻ ഒരു വലിയ വെടി പൊട്ടിച്ചുകൊണ്ട് രാമന് ശ്രീരാമസ്വാമിക്ക് സീതയെ രക്ഷിക്കാമായിരുന്നു, ഇല്ലേ? ശബരിമലയിലൊക്കെ വന്ന ആളല്ലേ ശ്രീരാമസ്വാമി, അവിടെ വെച്ച് പൊട്ടിക്കാമായിരുന്നു രാവണന്റെ തലയ്ക്ക് ഒരു വലിയ വെടി.
ശ്രീരാമസ്വാമിക്ക് പൊട്ടിക്കാമായിരുന്നു. അല്ലെങ്കിൽ കാടാമ്പുഴ ക്ഷേത്രത്തിൽ ചെന്നിട്ടൊരു മുട്ട ഇറക്കാമായിരുന്നു, ഒരു വലിയ വെടി. ആര് തല പൊട്ടണം? ശ്രീരാമസ്വാമി ചെയ്തിട്ടില്ലേ തല പൊട്ടിക്കലൊന്നും? ഇനി ശ്രീരാമസ്വാമിക്ക് വേണമെങ്കിൽ സീതാദേവിയെ അപകീർത്തിപ്പെടുത്തിയവനെ തട്ടാൻ വേണ്ടിയിട്ടൊരു പൂജ ചെയ്യാമായിരുന്നു, ശത്രുസംഹാര ഹോമം. ഇതൊന്നും നമ്മുടെ ശാസ്ത്രത്തിൽ എഴുതി വെച്ചില്ല. ഇതൊക്കെ വഴിതെറ്റിച്ച് കളഞ്ഞു. അതുകൊണ്ട് നമ്മളൊക്കെ വേണം, വിവേകികളായിട്ടുള്ളവർ വേണം ഇതിൽ നിന്ന് മനസ്സിനെ ഉയർത്താൻ. എന്നിട്ട് പറയാണ്, അമ്മേ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ അർച്ചിക്കണം. വളരെ മനോഹരമായ ഭാഗമാണ് ഇനി പറയാൻ പോകുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് ഞാൻ ലക്ഷണം ഭക്തിയോഗസ്യ നിർഗുണസ്യ ഹുദാഹൃതം അഹൈതുക്യാവ്യവഹിത യാ ഭക്തി പുരുഷോത്തമേ. അമ്മയുടെ മനസ്സിനെ ഉയർത്തുന്ന ഭക്തി ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു തരാം. ഏതൊരു ഭക്തി കൊണ്ടാണ് അമ്മയുടെ മനസ്സുയരേണ്ടത്? ഏതൊക്കെയാണ്? സാലോക്യ സാഷ്ടി സാമീപ്യ സാരൂപ്യൈക്യത്വമപ്യുതാം ദീയമാനം ന ഗൃഹ്ണന്തി വിനാ മത്സേവനം ചനാം. സാലോക്യം, സാഷ്ടി, സാമീപ്യം, സാരൂപ്യം ഇപ്രകാരം ന ഗൃഹ്ണന്തി വിനാ മത്സേവനം, എന്നിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ എന്നെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് എങ്ങനെയൊക്കെയാ എന്നെ കാണേണ്ടത്? സാലോക്യം, സാമീപ്യം, സാലോക്യം വേണം, സാമീപ്യം വേണം, സാരൂപ്യം വേണം, അവസാനം സായുജ്യം വേണം. ഇങ്ങനെയാണ് നാലെണ്ണം. സാലോക്യം, സാമീപ്യം, സാരൂപ്യം. അപ്പൊ ഏതെങ്കിലും നോക്കണേ, വളരെ ശ്രദ്ധിക്കണേ പറയുന്നത്, അനവധി ഈശ്വര രൂപത്തെ ഒന്നും ആരാധിക്കണ്ട. ഏതെങ്കിലും ഒന്നിൽ മനസ്സ് ദൃഢമാക്കുക, ആ രൂപത്തിൽ തന്നെ മനസ്സിനെ ഏകീഭവിപ്പിച്ച്. ഇനി രൂപം വേണമെന്നില്ലെങ്കിൽ അത് വേണ്ട, ശ്വാസത്തിലായാൽ മതി. ഇനി അതിലും വേണമെന്നില്ലെങ്കിൽ ഒരു ദീപത്തിലായാൽ മതി, അല്ലെങ്കിൽ സൂര്യനിലേക്കായാൽ മതി. ഏതെങ്കിലും ഒരു പ്രതീകത്തിൽ മനസ്സിനെ ഉറപ്പിച്ച്, സാലോക്യം, കണ്ണ് അതിൽ തന്നെ ഉറപ്പിച്ചുകൊണ്ട് മനസ്സിനെ ആ രൂപത്തിൽ നിരന്തരം ദൃഢമാക്കി വെച്ച് പിന്നീട് അതിനെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് സാമീപ്യം. പിന്നെ എപ്പോഴൊക്കെ നമ്മൾ വിഷമങ്ങൾ അനുഭവിക്കണ്ടോ ആ രൂപത്തെ കണ്ട് ക്രമേണ ക്രമേണ മനസ്സിനെ സായുജ്യത്തിലേക്ക് എത്തിക്കണം. അതും എങ്ങനെ വേണം? സാഷ്ട്യം, സാഷ്ട്യത്തോടുകൂടി വേണം. ധാഷ്ട്യമല്ല, സാഷ്ട്യം. സാഷ്ട്യം എന്ന് പറഞ്ഞാൽ എന്റെ ആത്മാവ് തന്നെയാണ് ഭഗവാൻ എന്ന ബോധത്തോടെ.